മോഡേൺ മെഡിസിനിലല്ലാതെ ഒരു ചികിത്സാ സങ്കേതം ഇതുവരെ ക്യാൻസർ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കിയതിന് ഒരു തെളിവുമില്ല. ഒരു നൂറ് ശതമാനം അവകാശവാദം പറയുന്ന എന്ത് ചികിത്സയും അത് പൊട്ടത്തെറ്റാണ്, ഒരിക്കലും അത് ശാസ്ത്രീയമല്ല. പുകയില നമ്മുടെ സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായും മാറ്റുകയാണെങ്കിൽ ഏതാണ്ട് മുപ്പത് തൊട്ട് നാൽപ്പത് ശതമാനം ക്യാൻസറുകൾ അങ്ങനെ തന്നെ അപ്രത്യക്ഷമാകും. അതൊരു ഫാക്റ്റാണ്. ചില യൂട്യൂബിലൊക്കെ പറയുന്ന പോലെ കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്താൽ ക്യാൻസർ മാറുമെന്ന് പറയുന്നതൊന്നും തെറ്റാണ്. പക്ഷേ കാർബോഹൈഡ്രേറ്റ് നമുക്ക് നോർമൽ ആവശ്യമാണ്.
നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നമുക്ക് കാണുവാൻ സാധിക്കും, ക്യാൻസർ രോഗം ഇങ്ങനെ മാറും, ഈ വെള്ളം കഴിച്ചാൽ മാറും, ഇത്തരത്തിലുള്ള പഴങ്ങൾ കഴിച്ചാൽ മാറും എന്നിങ്ങനെ നിരവധി വ്യാജ ചികിത്സകൾ ഉൾപ്പെടെ ഈ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ക്യാൻസർ മാറും എന്ന പ്രചരണത്തോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് ക്യാൻസർ, എങ്ങനെയാണ് വരുന്നത്, ഇന്നത്തെ കാലത്ത് ക്യാൻസർ എന്തുകൊണ്ടാണ് വർദ്ധിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മളോട് വിശദീകരിക്കുകയാണ് ഡോക്ടർ ജോജോ. സത്യത്തിൽ Kerala ത്തിൽ ഇപ്പോൾ ക്യാൻസർ രോഗികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണോ സാർ?
ക്യാൻസർ രോഗികളുടെ എണ്ണം കൂടുന്നുണ്ട്. അതിന്
എന്താണ് പ്രധാന കാരണം? എന്താണ്
അതിൻ്റെ പ്രധാന കാരണം, ഏറ്റവും നമ്മുടെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് എക്സ്പെക്റ്റൻസി, അതായത് ആയുർദൈർഘ്യം കൂടിയിട്ടുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തെ നമ്മുടെ ഒരു കാലം എടുത്തു കഴിഞ്ഞാൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ നമ്മളുടെ ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുന്നത് ഏതാണ്ട് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സായിരുന്നു. ഇപ്പം നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുമ്പോഴത്തേക്കും, അതായത് ശരാശരി ആയുർദൈർഘ്യം എന്ന് പറയുന്ന ഒരു എൺപത് എൺപത്തിരണ്ട് വയസ്സാണ്. അപ്പോൾ നമുക്കറിയാലോ, ഏത് അസുഖമാണെങ്കിലും ക്യാൻസർ ഉൾപ്പെടെയുള്ള ഏത് അസുഖവും നമുക്ക് പ്രായം കൂടുമ്പോഴാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാ അസുഖവും, ക്യാൻസറും മറ്റു അസുഖങ്ങളും നമ്മുടെ സമൂഹത്തിൽ കൂടുതലുണ്ടെന്ന് നമുക്ക് തോന്നും. ഇത് ഒരു പ്രധാന ഫാക്ടറാണ്. ഇത് കൂടാതെ നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ, നമ്മുടെ ഭക്ഷണക്രമത്തിൽ വന്ന മാറ്റങ്ങൾ, ഇതും ഒരു പ്രധാന കാരണം തന്നെയാണ്.
ഈ ഭക്ഷണക്രമം മാത്രമാണോ?
ഭക്ഷണക്രമം ഒരു പ്രധാന കാരണമാണ്. നമ്മുടെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിക്കുന്ന, നമ്മൾ ക്യാൻസറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് അത് കൂടുതൽ കഴിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ മീറ്റ് ഐറ്റംസ്, അതായത് പ്രോട്ടീൻ ആ ഭാഗങ്ങൾ, പ്രോസസ്ഡ് മീറ്റ്, നമ്മുടെ റെഗുലർ മീറ്റ് അല്ലാതെ പ്രോസസ്ഡ് മീറ്റ് കൂടുതൽ കഴിക്കുന്നത്, ഇത് രണ്ടും ഒരുമിച്ച് അതിനോടൊപ്പം നമ്മളുടെ എക്സസൈസ് ഇല്ലായ്മ അല്ലെങ്കിൽ വ്യായാമക്കുറവും കൂടെ ചേരുമ്പോഴാണ് ക്യാൻസറിനുള്ള പ്രധാന കാരണമാകുന്നത്. അതിനോടൊപ്പം നമ്മുടെ ഹാബിറ്റ്സായ സ്മോക്കിങ്ങും ആൽക്കഹോളും കൂടെ ചേരുമ്പം പൂർണ്ണമായി.
ഇന്നത്തെ കാലത്ത് ഒരുപാട് വ്യാജ ചികിത്സകളൊക്കെ ഉണ്ട് സാർ. ഈ ആയുർവേദത്തിലൂടെ മറ്റെല്ലാത്തിലൂടെയും ഈ ക്യാൻസർ മാറുമെന്നുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ട്. അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അത് വളരെയധികം സമൂഹത്തിൽ വ്യാപകമാണ്. പ്രധാനമായിട്ടും സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത് പ്രചരിക്കുന്നത്. കാരണം അവർക്ക് അവിടെ അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. ഡോക്ടർ എന്ന് പറഞ്ഞ് പല ചികിത്സാ സങ്കേതങ്ങളും അത് അവർ ഇറക്കും. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമുക്കൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ജനറലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മോഡേൺ മെഡിസിനിലല്ലാതെ ഒരു ചികിത്സാ സങ്കേതം ഇതുവരെ ക്യാൻസർ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കിയതിന് ഒരു തെളിവുമില്ല, ഒരു ശാസ്ത്രീയ അടിസ്ഥാനവുമില്ല. അപ്പോൾ ഏക ചികിത്സാ മാർഗം എന്ന് പറഞ്ഞാൽ ക്യാൻസർ മാറണമെന്നുണ്ടെങ്കിൽ മോഡേൺ മെഡിസിൻ്റെ ചികിത്സ മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു ചികിത്സയ്ക്കും അല്ലെങ്കിൽ ആരെങ്കിലും തെളിവ് കൊണ്ടുവരട്ടെ.
ഈ ചികിത്സ കൊണ്ട് ഈ ക്യാൻസർ പൂർണ്ണമായി മാറിയെന്ന്. അല്ല, അതുപോലെ തന്നെ ആ ചികിത്സ എന്ത് ചികിത്സയാണ് കൊടുക്കുന്നതെന്നും കൂടെ നമുക്ക് പറയണം. ഇപ്പം നമ്മൾ മോഡേൺ മെഡിസിൻ്റെ ഒരു ചികിത്സ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇന്നത് മരുന്നാണ് കൊടുക്കുന്നത്, ആ മരുന്നിൻ്റെ അകത്ത് എന്താണുള്ളത്, അത് കൊടുത്താൽ ഇന്ന ഇന്ന എഫക്റ്റാണ് വരുന്നത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. അപ്പം വേറൊരു ശാസ്ത്രശാഖയ്ക്കും അങ്ങനെ ഒരു എന്ത് മരുന്നാണ് കൊടുക്കുന്നതെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇത് കൊടുത്ത് ഇത്ര കാലം കൊടുത്തുകൊണ്ട് ഇന്ന എഫക്റ്റ് ഉണ്ടായെന്ന് അവർക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ക്യാൻസർ ചികിത്സ എന്ന് പറയുന്നത് മോഡേൺ മെഡിസിനിൽ മാത്രം സാധ്യമായ ഒരു കാര്യമാണ്.
ഇപ്പോൾ യൂട്യൂബുകളിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും, ഈ ഈ പഴം കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ മാറും, ഇത്ര ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ക്യാൻസർ മാറും എന്നുള്ളത്.
ഇതിനകത്ത് ബേസിക്കലി നമ്മൾ ഇത്തരം കാര്യം ഓർക്കുക, നമുക്കൊരു മെഡിക്കൽ സയൻസിൽ ഒരിക്കലും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ്, അതായത് നിങ്ങൾ ഇത് കഴിക്കൂ ഇന്നത് സംഭവിക്കും, അല്ലെ ഇപ്പോൾ നമ്മളൊരു മരുന്ന് കഴിച്ചാൽ നിങ്ങളുടെ അസുഖം നൂറ് ശതമാനം മാറി, അങ്ങനെ ഒരു കമൻറ്റ് ഒരിക്കലും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഈ മരുന്ന് കഴിച്ചാൽ ഇന്ന ഇന്ന എഫക്റ്റുകളുണ്ടാവും, ഇന്ന ഇന്ന ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാവും എന്ന് മാത്രമേ നമുക്കൊരു സയൻസിന് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഏതെങ്കിലും യൂട്യൂബിൽ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളോട് പറയുകയാണ് നിങ്ങൾ ഈ പഴം കഴിക്കൂ, നിങ്ങൾക്ക് നിങ്ങളുടെ അസുഖം പൂർണ്ണമായും മാറും, അല്ലെങ്കിൽ നിങ്ങൾ ഈ വെള്ളം കുടിച്ചാൽ അല്ലെങ്കിൽ ഈ ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ രക്തക്കുഴൽ പൂർണ്ണമായും ക്ലീനാകും, അങ്ങനെ നൂറ് ശതമാനം അവകാശവാദം പറയുന്ന എന്ത് ചികിത്സയും അത് പൊട്ടത്തെറ്റാണ്, ഒരിക്കലും അത് ശാസ്ത്രീയമല്ല. അങ്ങനെ പറയുന്നത് തന്നെ അപ്പം തന്നെ നിങ്ങൾ ആ ആ വീഡിയോ മാറ്റിക്കളയുക, കാരണം അത് തെറ്റാണ്.
ഇപ്പോൾ പണ്ട് പൊതുസമൂഹത്തിലൊരു ചർച്ചാ വിഷയമായിരുന്നു ഈ ഈ പുകയില വസ്തുക്കൾ ഉൽ ഉപയോഗിച്ചാൽ മാത്രമാണ് ക്യാൻസർ ഉണ്ടാവുക എന്ന്. ഇപ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയും ഇത്തരത്തിലുള്ള ക്യാൻസർ രോഗങ്ങൾ വരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇതിന് സത്യത്തിലൊരു ശരിയായ ഒരു പ്രക്രിയ, ഇത് മാറ്റിയെടുക്കാനുള്ള പ്രക്രിയ നമ്മുടെ മെഡിസിനിൽ.
പുകയിലയാണ് നമുക്ക് നോൺ കോസ്, അതായത് നമുക്ക് പുകയില തീർച്ചയായും അതൊരു അപകടകാരിയാണ്. പുകയില നമ്മുടെ സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായും മാറ്റുകയാണെങ്കിൽ ഏതാണ്ട് മുപ്പത് തൊട്ട് നാൽപ്പത് ശതമാനം ക്യാൻസറുകൾ അങ്ങനെ തന്നെ അപ്രത്യക്ഷമാകും. അതൊരു ഫാക്റ്റാണ്. ഇനി അടുത്ത ഭാഗം, അത് നമ്മളൊരു ഹാബിറ്റാണ്, അതായത് നമുക്ക് ആർക്കും നിർബന്ധിച്ച് കഴിക്കേണ്ട കാര്യമല്ല. പക്ഷേ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ റെഗുലറായിട്ട് കഴിക്കുന്നതാണ്. ഭക്ഷണം നമ്മൾ എന്താണ് സംഭവിക്കുക, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം നമ്മൾ കാർബോഹൈഡ്രേറ്റ് കാർബോഹൈഡ്രേറ്റ് അറിയാം നമുക്ക് നോർമൽ ജീവിതത്തിന് ആവശ്യമാണ്. ചില യൂട്യൂബിലൊക്കെ പറയുന്ന പോലെ കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്താൽ ക്യാൻസർ മാറുമെന്ന് പറയുന്നതൊന്നും തെറ്റാണ്. പക്ഷേ കാർബോഹൈഡ്രേറ്റ് നമുക്ക് നോർമൽ ആവശ്യമാണ്. കാർബോഹൈഡ്രേറ്റ് എത്ര റിഫൈൻഡ് ആയിട്ട് നമ്മൾ കഴിക്കുന്നു അതനുസരിച്ച് നമുക്ക് ഈ ക്യാൻസർ സാധ്യത വർദ്ധിക്കുകയാണ്. അതുപോലെ പ്രോ നമ്മുടെ നമ്മുടെ മാംസം മാംസം നമ്മൾ സാധാരണ രീതിയിൽ കഴിക്കുന്ന, കറി വെച്ച് കഴിക്കുന്ന ഒന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷെ നമ്മളതിനെ ബാർബക്യൂ ചെയ്യുക, ഡീപ്പ് ഫ്രൈ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളിങ്ങനെ അങ്ങനെയുള്ള ഈ നമ്മൾ തൂക്കിയിട്ട് ഇതിനെ കരിക്കുക, അപ്പോൾ അതിൽ നിന്ന് ആ ഫാറ്റ് ഉരുകി അതിലേക്ക് തീയിലേക്ക് വീഴും, അതിൽ നിന്ന് ഈ ഒത്തിരി കെമിക്കൽസ് ഈ നമ്മുടെ മീറ്റിലേക്ക് പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ കുക്ക് ചെയ്യുന്ന രീതിക്ക് വന്ന വ്യത്യാസമാണ് നമുക്ക് ക്യാൻസറിലേക്ക് നയിക്കുന്നത്. അല്ലാതെ നമ്മുടെ റെഗുലർ നമുക്ക് കിട്ടുന്ന ഭക്ഷണം ആശ്രയിച്ചൊരു ക്യാൻസർ കോസിങ് ഏജൻ്റ് അല്ല.
അപ്പൊ ഭക്ഷണം പ്രധാനമായും ഈ ക്യാൻസറിലേക്ക് നയിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.
ഭക്ഷണ രീതി എന്ന് പറയാം, ഭക്ഷണമല്ല, ഭക്ഷണം നമുക്ക് ആവശ്യമാണ്. നമുക്ക് നോർമൽ ലൈഫിന് എല്ലാ ഭക്ഷണവും, അതായത് കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും മീറ്റ് ആണെങ്കിലും പച്ചക്കറികളാണെങ്കിലും പഴമാണെങ്കിലും എല്ലാം നമുക്ക് ആവശ്യമാണ്. അത് ഏത് രീതിയിൽ നമ്മൾ കൺസ്യൂം ചെയ്യുന്നു എന്നുള്ളതാണ് അതിനകത്തെ പ്രശ്നം.